ഹലോ, എൻ്റെ കയ്യിലൊരു പത്ത് രൂപയുണ്ട് കേട്ടാ. അപ്പോൾ വേറെ ചില്ലറ പൈസ കയ്യിലുണ്ട്. അപ്പോൾ ഇത് എത്ര രൂപയുണ്ടെന്ന് പറയണോ അവർക്ക് ഈ പത്ത് രൂപ ഞാൻ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു അമ്മൂമ്മ ഇരിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ അമ്മൂമ്മയുടെ അടുത്ത് നമുക്ക് ചോദിക്കാം ഇത് എത്ര രൂപയുണ്ടെന്ന് ചോദിക്കാം.
ആ.
അമ്മൂമ്മ, എൻ്റെ കയ്യിൽ കുറച്ച് രൂപയുണ്ട്.
ഉം.
ഇത് എത്ര രൂപയുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ. ആ.
ഇത് എത്ര രൂപ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
പത്ത് റുപ്യ.
പത്ത് രൂപ അല്ല, തോറ്റു.
പത്ത് ഇരുപത്.
ഇനി പറയാൻ പറ്റൂല, അത്രയേ ഉള്ളൂ. അല്ലെ പറയിപ്പിക്കാം അല്ലേ?
ഉം.
എനിക്കിപ്പോൾ എത്രയായി നോക്കട്ടെ. ആ, അല്ല, ഒരു ചാൻസ് കൂടി. എത്ര എത്ര ഉണ്ടാവും?
ഉം. മുപ്പതുണ്ടാവും.
മുപ്പത് ഇല്ല.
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 ഉം, അത് തോത്തു.
എത്ര?
തോത്തു.
തോറ്റു.
എന്നാ ഉം.
തോറ്റല്ല, ഇനി രണ്ട് ചാൻസും കൂടി പറ.
ഇത് മുപ്പത്.
ആ, മുപ്പത് ഒരു പ്രാവശ്യം പറഞ്ഞു, ഒരു പ്രാവശ്യം.
അമ്പത്.
അമ്പതില്ല, അമ്പതില്ല, മുപ്പതേ ഇല്ല. ആ, ബാക്കി ഇരുപത്.
ഉം. ശരി, ഇരുപത്.
ഇരുപതില്ല.
ആ.
ഒന്നും കൂടി.
ഇനി പതിനഞ്ച്.
പതിനഞ്ച്. അയ്യോ, പതിനഞ്ചില്ല, പതിനാറ്.
ജസ്റ്റ്.
പതിനാറ്.
പതിനാറ്. ഇതിൽ പതിനാറ് രൂപയാണ്.
ഉം. ശരി.
തോറ്റു കേട്ടാ, തോറ്റു.
ഉം, നാൽപ്പത്.
ആ, തോറ്റു.
ശരി.
ഞാൻ തോറ്റു. ആ, ശരി. അമ്മമ്മ തോറ്റു, പക്ഷെ പാവല്ലേ, പത്ത് രൂപ കൊടുത്താലോ?
ആ.
കൊടുക്കാല്ലേ ചോ?
ആ.
ആ, കൊടുക്കാം. ഇതമ്മ വെച്ചോട്ടാ.
ഉം.
ആ, തോറ്റു, എന്നാലും വെച്ചോട്ടാ.
ഉം, ഉം. ശരി. <laughs>